നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. wadakkanchery നഗരസഭയിലെ 41 ഡിവിഷനുകളിലേക്കും thekkumkara പഞ്ചായത്തിലെ 19 വാർഡുകളിലേക്കുമുള്ള LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. wadakkanchery യിൽ നിലവിലെ chairman PN Surendran, vice chairperson Sheela Mohan ഉൾപ്പെടെയുള്ള മുൻനിര നേതാക്കൾ വീണ്ടും മത്സരരംഗത്തുണ്ട്. thekkumkara പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം മുൻ പ്രസിഡന്റും ഉൾപ്പെട്ടത് ശ്രദ്ധേയമായി. ശക്തരായ സ്ഥാനാർത്ഥികളെ വീണ്ടും രംഗത്തിറക്കി ഇരു തദ്ദേശ സ്ഥാപനങ്ങളിലും ഭരണ തുടർച്ച ഉറപ്പാക്കാനാണ് LDF ലക്ഷ്യമിടുന്നത്. പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം 2026-ന് ഔപചാരിക തുടക്കം കുറിച്ച് കുമരനെല്ലൂർ ദേശം. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ഫെബ്രുവരി 24-നാണ് പൂരച്ചടങ്ങുകൾ അരങ്ങേറുന്നത്. കളക്ടർ ബ്രോഷർ പ്രകാശനവും കഴിഞ്ഞ 10 വർഷത്തെ പൂരനിലാവിന്റെ വീഡിയോ സമാഹാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു. wadakkanchery എങ്കക്കാട് ദേശ കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ 584 പോയിന്റോടെ Kunnamkulam Bethany saint John's school overall കിരീടം സ്വന്തമാക്കി. LP Arabic കലോത്സവത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും ഒന്നാം സ്ഥാനം നേടി erumapetty ഗവൺമെന്റ് LP school ശ്രദ്ധേയമായ വിജയം കരസ്ഥമാക്കി. പന്നിത്തടം കോൺകോഡ് സ്കൂൾ രണ്ടാം സ്ഥാനത്തും വെസ്റ്റ് മങ്ങാട് സെന്റ് ജോസഫ് സ്കൂൾ മൂന്നാം സ്ഥാനത്തും എത്തി. കലോത്സവ വേദിയായ erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗ്ലാമർ ഇനങ്ങൾ കാണികളുടെ മനം കവർന്നു. മുള്ളൂർക്കര സ്കന്ദഷഷ്ഠി മഹോത്സവത്തിൽ സുപ്രധാന തീരുമാനം. കാവടി സംഘങ്ങളെ ലേലം വിളിച്ചിറക്കുന്ന രീതി ഒഴിവാക്കി. വിവിധ ദേശക്കാരുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. കഴിഞ്ഞ വർഷങ്ങളിൽ വൻ തുകയ്ക്ക് ടീമുകളെ ഇറക്കിയിരുന്നു. ഈ പ്രവണതയ്ക്ക് മാറ്റം വരുത്താനാണ് അടിയന്തര യോഗം ചേർന്നത്. ഇനി മുതൽ കാവടികൾക്കും നാദസ്വരത്തിനും ഏകീകൃത പണം നൽകും.